പഠിപ്പിക്കുകയാ. ഏതൊരു ശത്രുതയും നീങ്ങും സഹോദരന്മാരെ. സാധ്യത നീങ്ങാൻ ഉണ്ട്. ഏതൊരു ശത്രുതയും, സമ്പത്തിന്റെ മേൽ അടിപിടി ഉണ്ടാക്കിയതോ കുടുംബപരമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ മൂലമുണ്ടായതോ ആയ പല പല ശത്രുതകളും നീങ്ങാം. പക്ഷേ അസൂയ മൂലം വന്നിട്ടുള്ള ശത്രുത നീങ്ങാൻ കുറച്ച് പ്രയാസമാണ്. മഹാനായ ഇസ്മാഈൽ റളിയല്ലാഹു അൻഹു പറയുന്നതായി ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ശുഅബുൽ ഈമാനിൽ പറയുന്നുണ്ട്, കുല്ലുൽ അദാവത്തി കത്തുർജാ ഇമാതതുഹാ ഇല്ലാ അദാവത്തു മൻ ആദാക ബിൽ ഹസദി. ഏതൊരു ശത്രുതയും അത് നീങ്ങും, അതിനൊരറ്റമുണ്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കപ്പെടാം. എന്നാൽ നിന്നോട് ആരെങ്കിലും അസൂയ മൂലം ശത്രുത വച്ചിട്ടുണ്ടെങ്കിൽ മോനെ, അത് നീങ്ങാൻ പാടാണെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. അസൂയ നമ്മിലുണ്ടോ എന്ന് പോലും നമുക്കറിയൂല. നാം ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ നമ്മുടെ ബിസിനസ്സിനെ പോലെ മറ്റൊരാളും ബിസിനസ് നടത്തുന്നുണ്ട് തൊട്ടടുത്ത്. അയാളുടെ ബിസിനസ് പൊളിഞ്ഞപ്പോൾ നമുക്ക് എന്തെങ്കിലും ഹൃദയത്തിൽ ചെറിയ സന്തോഷത്തിന് വകുപ്പായിട്ടുണ്ടെങ്കിൽ നമുക്ക് അസൂയയുണ്ട് എന്നതിന്റെ അടയാളമാണ്. പെങ്ങളെ, നിന്റെ അയൽവാസിയുടെ സ്വർണം നഷ്ടപ്പെട്ടപ്പോ നിനക്കതിന്റെ പേരിൽ സന്തോഷം തോന്നിയിട്ടുണ്ടെങ്കിൽ നിനക്ക് അസൂയ ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. സഹോദരന്മാരെ, ഇതുപോലെ ഏതൊരു വിഷയമെടുത്താലും ഓട്ടോ ഓടിക്കുന്നവൻ തന്റെ സഹോദരന് ഓട്ടോയുണ്ട്, അവൻ ഓടിക്കുന്ന സമയത്ത് അവൻ അപകടം പറ്റി, നമുക്ക് സന്തോഷമായി. കാരണം നമ്മേക്കാൾ കൂടുതൽ ഓട്ടം അവനായിരുന്നു, നമുക്ക് സന്തോഷം തോന്നിപ്പോയി. അസൂയ ഉണ്ട് എന്നതിന്റെ അടയാളമാണ്. പണ്ഡിതന്മാർക്ക് പണ്ഡിതന്മാരോട് അസൂയ, തങ്ങന്മാർക്ക് തങ്ങന്മാരോട് അസൂയ, മുത്തഅല്ലിമീങ്ങൾക്ക് മുത്തഅല്ലിമീങ്ങളോട് അസൂയ, ബിസിനസ്സുകാരന് ബിസിനസ്സുകാരോട് അസൂയ, പഞ്ചായത്ത് പ്രസിഡന്റിന് പഞ്ചായത്ത് പ്രസിഡന്റിനോട് അസൂയ, അധികാരമുള്ളവർക്ക് അധികാരമുള്ളവരോട് അസൂയ. ഇങ്ങനെ അസൂയ വെക്കൽ അത് വലിയ ദുരന്തമാണ് മുസ്ലിമേ. മാത്രവുമല്ല, അസൂയ ഈമാനെ അങ്ങ് നശിപ്പിച്ചു കളയും. നമ്മളറിയൂല. പള്ളിയുടെ മുൻ സഫിൽ നിസ്കരിക്കാനുണ്ടാകും, തഹജ്ജുദ് നിസ്കരിക്കാൻ എപ്പോഴും മുൻപന്തിയിലുണ്ടാകും, ളുഹ ഒഴിവാക്കൂല എന്ന് വേണ്ട എല്ലാ ഇബാദത്തുകളും ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ അപ്പോഴും അസൂയ അവനിലുണ്ടെങ്കിൽ അവൻ ചെയ്ത ഇബാദത്തുകൾ മുഴുവൻ വൃഥാവിലാണ്, നഷ്ടത്തിലാണ്. ആകാശലോകത്ത് അഞ്ചാൻ ആകാശത്തൊരു മലക്കിനെ തന്നെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മുടെ അമലുകൾ അഞ്ചാൻ ആകാശത്തേക്ക് ഉയർത്തപ്പെടുന്ന സമയത്ത് അസൂയയുമായി കൂടിക്കലർന്നിട്ടുണ്ടെങ്കിൽ ആ അമലുകൾ സ്വീകരിക്കാതെ തള്ളിക്കളയും. ആരുടെ മേലാണോ അസൂയ വെച്ചത് അയാളിലേക്ക് ആ അമലിന്റെ പ്രതിഫലം മടക്കപ്പെടുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അത്ര വലിയ പ്രതിസന്ധിയും പ്രശ്നവും നിറഞ്ഞതാണ് അസൂയ.